ശസ്ത്രക്രിയകൾക്ക് വിധേയരായ അജിനും ആവണിയും ആശുപത്രി വിടുന്നു. kochi ലിസി ആശുപത്രിയിൽ ഡോക്ടർ jose chacko periyapuram ഉൾപ്പെടെയുള്ള ഡോക്ടർമാരും ജീവനക്കാരും ചേർന്ന് ഇരുവർക്കും യാത്രയയപ്പ് നൽകി. അലി അക്ബർ ഷാ നമുക്കൊപ്പം. Ali Akbar Shah, good evening. Cake മുറിക്കൽ അടക്കമുണ്ടായിരുന്നു. അങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്ക് അവർ പോവുകയാണല്ലേ, ചികിത്സയെല്ലാം ഫലപ്രദമായി പൂർത്തിയാക്കിക്കൊണ്ട്.
സുജയ, തീർച്ചയായും നമുക്കറിയുന്നത് പോലെ കേരളത്തിലെ ഈ ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വലിയൊരു ഊർജ്ജം നൽകിയ സംഭവമായിരുന്നു 36 മണിക്കൂറിനിടെ ലിസി ആശുപത്രിയിൽ 2 ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ നടത്തി എന്നുള്ളത്. ആ ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾക്ക് വിധേയരായ 2 പേർ, ഈ പറഞ്ഞതുപോലെ അജിൻ ഏലിയാസും അതുപോലെ ആവണി കൃഷ്ണയും ഇതാ വളരെ ആരോഗ്യകരമായി ഇരുവരും ആശുപത്രി വിടുകയാണ്. ഇപ്പോഴത്തെ ലിസി ആശുപത്രി ഡോക്ടർമാരും നമുക്കറിയുന്നതുപോലെ ഡോക്ടർ jose ചാക്കോ പെരിയപുരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. ഡോക്ടർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ സംഘവും അതുപോലെ ആശുപത്രി ജീവനക്കാരും ചേർന്ന് ഇപ്പോൾ ഇതാ ആവണിക്കും അതുപോലെ അജിനും ഏറെ സ്നേഹത്തോടു കൂടിയുള്ള ഒരു യാത്രയയപ്പ് നൽകിയിരിക്കുകയാണ്. ആ യാത്രയയപ്പ് നമുക്കറിയുന്നത് പോലെ വളരെ വൈകാരികം കൂടിയാണ്. കാരണം രണ്ടു പേർ, രണ്ട് കുടുംബങ്ങൾ എടുത്ത തീരുമാനമായിരുന്നു അജിനെയും അതുപോലെ തന്നെ ആവണിയെയും പുതിയ ജീവിതത്തിലേക്ക് നയിച്ചത്. നമുക്കറിയുന്നത് പോലെ ഐസക് ജോർജ് 33 വയസ്സ് മാത്രമായിരുന്നു ഐസക് ജോർജിന്റെ പ്രായം. ഐസക് ജോർജിന് അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ചു. പിന്നീട് കുടുംബം തീരുമാനിക്കുകയായിരുന്നു ഐസക്കിന്റെ ഹൃദയത്തിൽ മറ്റൊരാൾക്കുള്ള ജീവിതം അത് നൽകണം എന്നുള്ള വളരെ വലിയൊരു തീരുമാനത്തിലേക്ക് ആ കുടുംബം കടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ രണ്ട് മനുഷ്യർക്ക് പുതിയൊരു ജീവിതം കിട്ടിയിരിക്കുന്നത്. 13 വയസ്സാണ് ആവണിയുടെ പ്രായം. ആവണി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് തനിക്ക് ഹൃദയം തന്ന ആ ചേട്ടന് നന്ദി എന്ന് പറയുമ്പോൾ, ഒപ്പമിരുന്ന് അജിൻ തനിക്ക് ഹൃദയം നൽകിയ ഐസക്കിന് നന്ദി പറയുമ്പോൾ അത് വല്ലാത്തൊരു വൈകാരിക നിമിഷം കൂടിയായിരുന്നു. ഡോക്ടർ jose ചാക്കോ പെരിയപുരത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ 36 മണിക്കൂറിനിടെ 2 ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ നടത്തി എന്നുള്ളത്, പുതിയ ജീവൻ രണ്ട് മനുഷ്യർക്ക് നൽകി എന്നുള്ളത് വലിയൊരു ആത്മസംതൃപ്തിയോടുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ വല്ലാത്തൊരു വൈകാരിക നിമിഷം തന്നെയായിരുന്നു. നന്ദി പറയുകയാണ് ആ രണ്ട് ശസ്ത്രക്രിയകൾക്ക് സാഹചര്യം ഒരുക്കിയ ഓരോ മനുഷ്യർക്കും. അതിൽ സർക്കാരിന് നന്ദി അറിയിക്കുന്നു, ഡോക്ടർമാരുടെ സംഘത്തിന് നന്ദി അറിയിക്കുന്നു. ദ്രുതഗതിയിൽ ഈ ഹെലികോപ്റ്റർ തിരുവനന്തപുരത്ത് നിന്നും ഹൃദയം kochi യിലേക്ക് എത്തിക്കാനായി വിട്ടു നൽകാൻ ഇടപെടൽ നടത്തിയ മന്ത്രി പി രാജീവിനും ദ്രുതഗതിയിൽ തീരുമാനമെടുത്ത മുഖ്യമന്ത്രിക്കുമെല്ലാം അവർ നന്ദി പറഞ്ഞു വെക്കുന്നു. എന്തായാലും വളരെ വൈകാരികമായ, അതിവൈകാരികമായ ഒരു നിമിഷത്തിന് തന്നെയാണ് ഈ ഘട്ടത്തിൽ ലിസി ആശുപത്രിയിലെ വേദി സാക്ഷിയായത്. ഡോക്ടർമാരുടെ സംഘം ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത് ഒരു ഘട്ടത്തിൽ കേരളം ഈ ഹൃദയദാനത്തിൽ ഏറെ മുൻപന്തിയിൽ നിന്നതാണ്. പക്ഷെ പിന്നീട് പല വിധത്തിലുള്ള പ്രചരണങ്ങൾ കാരണം കേരളം വളരെ താഴേക്ക് പോയി. നമ്മുടെ സമീപ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹൃദയദാനത്തിന് ആളുകൾ തയ്യാറാകാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. പക്ഷേ ഇപ്പോൾ ഉണ്ടായ ഈ രണ്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ വലിയ ഊർജം ഈ മേഖലയ്ക്ക് നൽകി എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും പുറത്തു വരുന്നത്.
ഓക്കെ,
അത് വല്ലാത്തൊരു ആശ്വാസം നൽകുന്നുണ്ട്. എന്തായാലും രണ്ട് മനുഷ്യർ, ആവണിയും അജിനും ഇതാ പുതിയ ജീവിതത്തിലേക്ക് തുടിച്ചു തുടങ്ങിയിരിക്കുന്നു. പുതിയ രണ്ട് ഹൃദയവുമായി അവർ പുതിയ ജീവിതത്തിന്റെ മിടിപ്പുകളിലേക്ക് കടന്നിരിക്കുന്നു. സുജയ.
സന്തോഷകരമായ നിമിഷമാണ്. മനുഷ്യർ മനുഷ്യരെ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല നിമിഷങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. ആ രണ്ടുപേർക്കും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ആൾക്ക് തന്നെ അവർ ആ മധുരം പങ്കുവയ്ക്കുകയാണ്. അജിനും ആവണിയും ആശുപത്രി വിടുന്നു. അവർക്ക് ഭാവി ജീവിതത്തിന് എല്ലാ ആശംസകളും.